രാധേ രാധേ. ഭരതമുനി ആദ്യത്തെ ജന്മം മഹാരാജാവായിട്ടും രണ്ടാമത്തെ ജന്മം മാനായിട്ടും ഒടുക്കം മൂന്നാമത്തെ ജന്മം അദ്ദേഹം ഒരു ബ്രാഹ്മണനായി ജനിക്കും. അപ്പൊ ഈ ബ്രാഹ്മണനായി ജനിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇദ്ദേഹം ഒരു ഭ്രാന്തനെ പോലെ അഭിനയിക്കും. അപ്പൊ ചുറ്റിനുമുള്ള എല്ലാവരും ഇദ്ദേഹത്തിന് ഭ്രാന്താണെന്ന് വിചാരിച്ച് ഇദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ ഉൾപ്പെടെ ഇദ്ദേഹത്തിനെ ഒഴിവാക്കാൻ നോക്കും. അപ്പൊ സന്തോഷത്തോടു കൂടി ഇദ്ദേഹം കാട്ടിലേക്ക് പോകും. ഈ ജന്മത്തിൽ അദ്ദേഹം ജഡഭരത് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. നല്ല ആരോഗ്യവാനും കായികബലവും ഒക്കെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അപ്പൊ ഈ കാട്ടിൽ വെച്ചാണ് അദ്ദേഹം രഹുകൻ എന്നുള്ള ഒരു രാജാവിനെ പരിചയപ്പെടുന്നത്. ഈ രഹുകൻ എന്ന് പറയുന്ന രാജാവ് ഒരുപാട് ആത്മീയ അറിവൊക്കെ ലഭിക്കുന്നതിനായി സേവകരോടൊപ്പം ഗംഗാതീരത്തുള്ള കപിലമുനിയെ കാണാൻ പോവുകയായിരുന്നു. അപ്പൊ പോകുന്ന വഴിയിൽ ഒരു പുഴ കടക്കേണ്ടതുണ്ട്. അപ്പൊ സേവകർ ഒരു പല്ലക്കൊക്കെ സംഘടിപ്പിക്കും. അപ്പൊ പല്ലക്കിന്റെ ഒരു വശം പിടിക്കുന്നതിനായി ആള് തികയാതായി. അപ്പൊ അതിനു വേണ്ടിയിട്ട് സേവകർ തിരക്കിറങ്ങി ഒടുക്കം കണ്ടുപിടിക്കുന്നത് നമ്മുടെ ജഡഭരതനെയാണ്. ജഡഭരത സന്തോഷത്തോടു കൂടി അത് ചെയ്യാം എന്ന് പറയുന്നു. അങ്ങനെ രാജാവിന്റെ പല്ലക്കം ചുമന്ന് ജഡഭരതം നടക്കാൻ തുടങ്ങി. അപ്പൊ ജഡഭരതന് ഈ ജന്മത്തിൽ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. തികഞ്ഞ അഹിംസാവാദിയായിരുന്നു. അപ്പൊ ഒരു ജീവിയും അദ്ദേഹം ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കാല് ചവിട്ടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായി പല്ലക്ക് വല്ലാതെ ഉലയുന്നുണ്ടായിരുന്നു. അപ്പൊ ഉള്ളിലിരുന്ന രഹുകൻ രാജാവിന് വല്ലാതെ ദേഷ്യം വന്നു. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ചോദിച്ചു, ഇതെന്താ പല്ലക്ക് ഇങ്ങനെ ഉലയുന്നത് എന്ന്. ഉടനെ സേവകരെല്ലാം കൂടി പറഞ്ഞു, ജഡഭരത് ഇങ്ങനെ പിടിക്കുന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞു. ഉടനെ രാജാവ് ദേഷ്യത്തോടു കൂടി ചോദിച്ചു, നിങ്ങൾക്ക് ഇത്രയും ആരോഗ്യവും കായികബലവും ഒക്കെ ഉണ്ടായിട്ടും എന്താ ഇങ്ങനെ പിടിക്കുന്നത് എന്ന് ചോദിക്കും. അപ്പൊ ജഡഭരത് യാതൊന്നും മിണ്ടി മിണ്ടുന്നില്ല. കുറച്ചു കഴിഞ്ഞ് വീണ്ടും ഇത് ആവർത്തിക്കപ്പെടുമ്പോൾ രാജാവിന് കലശലായ ദേഷ്യം വരുന്നു. രാജാവ് പല്ലക്ക് നിർത്താൻ ആവശ്യപ്പെടുന്നു. എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് ജഡഭരതനെ ദേഷ്യത്തോടു കൂടി നോക്കിയിട്ട് ചോദിക്കും, നിങ്ങൾ എന്താണ് ഇത് മര്യാദയ്ക്ക് നേരെ പിടിക്കാത്തത് പല്ലക്ക് എന്ന് ചോദിക്കും. ഉടനെ ജഡഭരത് പുഞ്ചിരി തൂകിക്കൊണ്ട് ഇങ്ങനെ സ്നേഹത്തോടു കൂടി ഇങ്ങനെ പറയും, അങ്ങ് ഒരുപാട് ആരോഗ്യമുണ്ട് കായികബലമുണ്ട് എന്നൊക്കെ പറഞ്ഞത് എൻ്റെ ഈ ശരീരത്തോടാണോ? ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണ് എന്ന് പറയുന്നു. അത് മാത്രമല്ല, അങ്ങ് മറ്റൊരു കാര്യം എന്നോട് ചോദിച്ചു, ഞാൻ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ പിടിക്കാത്തതെന്ന്. അതെന്റെ ധർമ്മമല്ല എന്ന് വീണ്ടും പറയുന്നു. ഞാൻ ഈശ്വര ചൈതന്യമുള്ള ഒരു ആത്മാവാണ്. ആത്മാവ് ഒരുപാട് ഒരുപാട് ജന്മങ്ങൾ എടുക്കുന്നു. അങ്ങ് പിന്നെ ആരെയാണ് ജോലിക്കാരൻ എന്ന് കാണുന്നത്? അങ്ങ് ഒരുപാട് ജന്മങ്ങൾ ജോലിക്കാരനായിട്ടുണ്ട്. ആരും ജോലിക്കാരനും യജമാനും ഒന്നും ആവുന്നില്ല. നമ്മുടെ ആത്മാവ് ഓരോരോ ജന്മങ്ങളിൽ എടുക്കുമ്പോൾ മനസ്സിങ്ങനെ ഓരോരോ ഭൗതിക സുഖങ്ങളിൽ പെടുന്നോണ്ടാണ് നമ്മൾ പിന്നെയും പിന്നെയും ജന്മം എടുക്കുന്നത് എന്നൊക്കെ അദ്ദേഹത്തിന് അറിവ് കൊടുക്കുന്നു. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ രാജാവിന്, രഹുകൻ രാജാവിന് മനസ്സിലായി ഇത് സാധാരണക്കാരനല്ല എന്ന്. അദ്ദേഹത്തിന്റെ മുഖ മുഖത്തെ പ്രകാശം കാണുമ്പോൾ അത് ആരാണെന്ന് ചോദിച്ച് അദ്ദേഹത്തിന് മുന്നിൽ മാപ്പിരന്ന് ഒരുപാട് ആത്മീയ അറിവുകളൊക്കെ രഹുകൻ രാജാവ് നേടിയിട്ട് തിരിച്ച് തന്റെ രാജ്യത്തേക്ക് പോകുന്നു.